നമസ്കാരം. ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് ആഘോഷങ്ങളും ബഹളങ്ങളും ഒക്കെയാണ്, അല്ലേ? പക്ഷേ ഇന്ന് നമുക്ക് അതിന്റെയൊക്കെ പുറത്തുനിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് നോക്കാം. ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉദിക്കുന്ന ആ ഒരു അനുഭവത്തെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം.
നമ്മളിൽ പലരും ക്രിസ്തുമസിനെ ഒരു ദിവസത്തിലേക്ക് ചുരുക്കാറുണ്ട്. എന്നാൽ അതിന്റെ ശരിക്കുള്ള അർത്ഥം ഒരു ദിവസത്തിൽ ഒതുങ്ങുന്നില്ല. അതൊരു ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന അനുഭവമാണ്. ദൈവം മനുഷ്യനായിട്ട് വന്നത് ഒരു പുതിയ ഉത്സവം തുടങ്ങാനല്ല, മറിച്ച് നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു പുതിയ ജീവിതം തരാനാണ്.
അപ്പോ ഈ ദൈവിക സന്ദർശനത്തിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ഈ വാക്യം അത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ആർദ്രകരുണയാൽ. അതായത് ഇതൊരു അധികാരത്തിന്റെ വരവല്ലായിരുന്നു, മറിച്ച് ദൈവത്തിന്റെ ആഴത്തിലുള്ള സ്നേഹത്തിന്റെ ഒരു പ്രകടനമായിരുന്നു. ഉയരങ്ങളിൽ നിന്ന് ഒരു പുതിയ പ്രഭാതം നമ്മളെ തേടി വന്നതുപോലെ.
ആ ഉദയം, ആ വെളിച്ചം ഇന്ന് നമ്മളോട് ഓരോരുത്തരോടും നേരിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതൊരു ചരിത്ര സംഭവം മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നോക്കി ചോദിക്കുകയാണ്, നിന്റെ ഹൃദയത്തിൽ എനിക്കൊരിടം തരാമോ എന്ന്. ഇതോടെ ഈ വിഷയം തികച്ചും വ്യക്തിപരമായി മാറുകയാണ്, അല്ലേ?
അപ്പോൾ ഈ ദൈവിക സന്ദർശനം ലോകത്തിനുവേണ്ടി മാത്രമായിരുന്നില്ല, അത് ഓരോ ഹൃദയത്തിലേക്കുമുള്ള ഒരു പേഴ്സണൽ കോളായിരുന്നു. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നമ്മുടെ ഹൃദയത്തിന്റെ വാതിലിൽ വളരെ സൗമ്യമായ ഒരു മുട്ട് കേൾക്കുന്നു. എന്താണ് ആ വിളി ശരിക്കും അർത്ഥമാക്കുന്നത്?
യേശുവിന്റെ ജനനമെന്ന് പറയുന്നത് 2000 വർഷം മുൻപ് കഴിഞ്ഞുപോയ ഒരു കാര്യമല്ല. അത് ഇപ്പോഴും ഈ നിമിഷത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ നിമിഷത്തിലും യേശു ഓരോ മനുഷ്യഹൃദയത്തിന്റെയും വാതിൽക്കൽ കാത്തുനിൽക്കുന്നുണ്ട്.
ഈ വാക്യമൊന്ന് ശ്രദ്ധിച്ചേ. അവൻ വാതിൽ ചവിട്ടി തുറക്കുകയല്ല, വളരെ സൗമ്യമായി മുട്ടുകയാണ്. അവൻ നമ്മളെ നിർബന്ധിക്കുന്നില്ല, പകരം ക്ഷണിക്കുകയാണ്. ആ ശബ്ദം കേട്ടിട്ട് വാതിൽ തുറക്കണോ വേണ്ടയോ എന്നുള്ളത് പൂർണ്ണമായും നമ്മുടെ തീരുമാനമാണ്.
അപ്പോൾ ഇതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? അത് കേവലം ഒരു ജനനം ഓർക്കുന്നതല്ല, മറിച്ച് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കാൻ ഇടയാക്കുക എന്നതാണ്. നമ്മുടെ ഹൃദയം അക്ഷരാർത്ഥത്തിൽ അവന്റെ ഒരു വീടായി മാറണം.
ശരി, അവൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ തയ്യാറാണ്. പക്ഷേ അവിടെ നമ്മൾ അവനെ എന്ത് സ്ഥാനമാണ് കൊടുക്കുന്നത്? നമ്മുടെ ഹൃദയത്തിന്റെ സിംഹാസനമാണോ, അതോ ഒരു മൂലയിലുള്ള പുൽത്തൊട്ടിയാണോ നമ്മൾ അവനായിട്ട് ഒരുക്കിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതൊരു ചോയ്സായി മാറുന്നത്, അല്ലേ? കാരണം പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ വെളിച്ചത്തെക്കാൾ കൂടുതൽ സ്ഥാനം ഇരുട്ടിനാണ്. വചനം തന്നെ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വചനം പറയുന്ന കാരണം വളരെ ആഴത്തിലുള്ള ഒന്നാണ്. വെളിച്ചം വന്നാൽ നമ്മൾ ഒളിപ്പിച്ചു വെച്ചതൊക്കെ പുറത്തുവരും. അതുകൊണ്ട് പലരും ആ വെളിച്ചത്തേക്കാൾ കൂടുതൽ ഇരുട്ടിനെ സ്നേഹിക്കുന്നു. ഇത് വെളിച്ചത്തോടുള്ള ഒരു ബോധപൂർവമായ എതിർപ്പാണ്.
പക്ഷേ ഇതിലെ ഏറ്റവും മനോഹരമായ സത്യമെന്താണെന്നറിയോ? ആ ഇരുട്ടിനെ മാറ്റാൻ ദൈവം വരുന്നത് ഒരു ഭീഷണിയുമായിട്ടല്ല, പിന്നെയോ നമ്മൾ ആദ്യം കണ്ട അതേ ആർദ്രകരുണയോടെയാണ്. ഒരുപാട് സ്നേഹത്തോടെയാണവൻ നമ്മളെ സമീപിക്കുന്നത്. ഇത് ദൈവത്തിന്റെ സ്വഭാവം എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. നമ്മോടുള്ളത് ഒരിക്കലും തീരാത്ത നിത്യമായൊരു സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ധൈര്യമായി ആ ഹൃദയവാതിൽ തുറന്നുകൊടുക്കാൻ കഴിയുന്നത്.
അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ യേശു ആരാണ്? വെറുമൊരു അതിഥിയാണോ? അതായത് ക്രിസ്തുമസ് കാലത്ത് മാത്രം വന്നു പോകുന്ന ഒരാൾ? അതോ ഹൃദയത്തിന്റെ സിംഹാസനത്തിലിരിക്കുന്ന നമ്മുടെ അധിപനാണോ?
അപ്പോൾ നമ്മൾ ആ സിംഹാസനം അവനായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്തു ഒരു ഹൃദയത്തിലുദിക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതുവരെ നമ്മളെ ഭരിച്ചിരുന്ന പാപത്തിന്റെ ശക്തി അങ്ങ് തകരും. രണ്ടാമതായി, ഈ ലോകത്തിന് തരാൻ കഴിയാത്ത ഒരു ദൈവിക സമാധാനം അവിടെ വന്ന് നിറയും. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ ഡയറക്ഷൻ തന്നെ മാറും. പഴയതെല്ലാം മാറി എല്ലാം പുതുതായി തീരും.
അപ്പോൾ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ക്രിസ്തു എന്നത് നമ്മുടെ കലണ്ടറിലെ ഒരു തീയതിയല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഡിസംബർ 25 എന്നതിലുപരി നമ്മൾ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു തീരുമാനം.
ഈ വാക്യം ആ തീരുമാനമെടുക്കേണ്ട സമയത്തെപ്പറ്റിയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആ വിളി നാളത്തേക്ക് വേണ്ടിയുള്ളതല്ല, അത് ഇന്നേക്ക് വേണ്ടിയുള്ളതാണ്. അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഹൃദയം കഠിനമാക്കരുതെന്നാണ് വചനം പറയുന്നത്.
അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് നമ്മുടെ ഫോക്കസ് ഒന്ന് മാറ്റിയാലോ? പുറമേയുള്ള ആഘോഷങ്ങളെക്കാളും നമ്മുടെ ഉള്ളിലുള്ള സ്വീകരണത്തിന് പ്രാധാന്യം നൽകാം. അലങ്കാരങ്ങളെക്കാളും സമ്മാനങ്ങളെക്കാളും അവനെ സ്വീകരിക്കാനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം.
അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇതുമാത്രമായിരിക്കട്ടെ. വളരെ ലളിതവും എന്നാൽ ഒരുപാട് ശക്തവുമായൊരു അപേക്ഷ. കർത്താവേ, എന്റെ ഹൃദയത്തിൽ നീ ഉദിക്കണമേ. ഉയരത്തിൽ നിന്നുള്ള ആ ഉദയം ഇന്ന് നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ സംഭവിക്കട്ടെ. ആമേൻ.